നമ്മൾ ഒരു കാലഘട്ടത്തിൻ്റെ അല്ലെങ്കിൽ കാലാവസ്ഥയുടെ ഷിഫ്റ്റിങ്ങിലാണ്. വേനൽക്കാലത്ത് നിന്ന് അല്പം തണുപ്പുള്ള ശൈത്യകാലാവസ്ഥയിലേക്ക് വരികയാണ്. ഈ സമയത്ത് ജലദോഷം, പനി, ചുമ, തുമ്മൽ ഇങ്ങനെയൊക്കെയുള്ള ചില അസ്വസ്ഥതകൾ പൊതുവെ നമുക്കെല്ലാവർക്കും ഉണ്ടാവാറുണ്ട്. അതെന്തുകൊണ്ടാണ്? ഇനി ഈ കാലാവസ്ഥയിൽ നിന്ന് വീണ്ടും വേനൽക്കാലം വരുമ്പോഴും അതുണ്ടാവാം, മഴക്കാലം വരുമ്പോൾ കൂടുതലും ഉണ്ടാവാം. എന്തുകൊണ്ടാണ്? വേനൽക്കാലത്ത് നിന്ന് തണുപ്പ് വരുമ്പോൾ ശരീരത്തിന് എങ്ങനെ അത് ബോഡിയുടെ മെറ്റബോളിക് ഫങ്ഷനിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ്, റീ അഡ്ജസ്റ്റ്മെൻറ്റ് വരുത്തണം. നമുക്കൊരു റെസ്റ്റിംഗ് മെറ്റബോളിസം ഉണ്ട്, ബേസൽ മെറ്റബോളിക് ഫങ്ഷൻ്റെ ബേസിക്കായിട്ടുള്ളൊരു, നമ്മൾ വെറുതെ അനങ്ങാതെ കിടക്കുകയാണെങ്കിൽ പോലും ഉള്ളിൽ നടക്കേണ്ട ഒരു പ്രവർത്തനമുണ്ട്, ജോലി ചെയ്യുകയാണെങ്കിൽ നടക്കേണ്ട പ്രവർത്തനമുണ്ട്. അപ്പോൾ എനർജിയുടെ ഡിസ്ട്രിബ്യൂഷൻ ഉള്ളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നു. നമ്മൾ വിശ്രമിക്കുമ്പോൾ, ജോലികൾ ചെയ്യുമ്പോഴും കണ്ണു തുറന്ന് കാണുമ്പോഴും ഒക്കെ എനർജി പുറത്തേക്ക് വ്യാപരിക്കുന്നു. അപ്പോൾ ഇതിനൊക്കെ കൃത്യമായ നിയമങ്ങളുണ്ട്, വളരെ കൃത്യമായ വ്യവസ്ഥകൾ, ചിട്ടകൾ, ഡിസിപ്ലിൻ. നമ്മുടെ ഇന്നർ ഡിസിപ്ലിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യത്ഭുതകരമാണ്. നമ്മുടെ ഹൃദയം രക്തം പമ്പ് ചെയ്യാനിരിക്കുകയാണ്, രക്തം പമ്പ് ചെയ്തുകൊണ്ടിരിക്കും. അത് നിർത്തി പന്ത് കളി കാണാൻ പോവോ? ഹോക്കി കളിക്കാൻ പോവോ? സിനിമ കാണാൻ പോവോ? ഒന്നുമില്ല. ജനിച്ച സമയം തുടങ്ങി അത് ഒരു മിനിറ്റിൽ എത്ര പ്രാവശ്യം ബീറ്റ് ചെയ്യും? 72. ചിലപ്പോൾ ഇത്തിരി കൂടുതൽ, ചിലപ്പോൾ കുറച്ച്. 1,03,680 പ്രാവശ്യമാണ് ഒരു ദിവസം നമ്മുടെ ഉള്ളിൽ കിടന്ന് ഹാർട്ട് ബീറ്റ് ചെയ്യുന്നത്. നമ്മളൊക്കെ ലക്ഷപ്രഭുക്കളാണ്. ഇപ്പോൾ ഒരാഴ്ചയിലോ ഒരു മാസത്തിലോ ഒരു കൊല്ലത്തിലോ ഒരായുസ്സിലോ ഒരു 100 വയസ്സ് വരെ നമ്മൾ ജീവിച്ചിരിക്കുകയാണെങ്കിൽ നമ്മുടെ ഹാർട്ട് എത്ര പ്രാവശ്യം പമ്പ് ചെയ്യുന്നുണ്ട്? ഒരു ദിവസം 1 ലക്ഷം ഒന്ന് കൂട്ടി, ഇപ്പം 365 ദിവസം 3 കോടി 60 ലക്ഷം, 3 കോടി എന്ന് കൂട്ടി 100 കൊല്ലം ആകുമ്പോഴോ ഒരു 400 കോടിയോളം പ്രാവശ്യം 100 വയസ്സ് ജീവിച്ച ഒരാളുടെ ഹൃദയം ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ചുമ്മാ ബീറ്റ് ചെയ്യുന്നതല്ലല്ലോ. ഓരോ ബീറ്റിലും അരക്കപ്പ് രക്തം ധമനികളിലേക്ക് തള്ളിവിടണം, തിരിച്ചു പോരരുത്, റിവേഴ്സ് ഫ്ലോ വരരുത്. അപ്പോൾ എത്ര കപ്പ് രക്തം, എത്ര ലിറ്റർ രക്തമാണ് അത് കൈകാര്യം ചെയ്യുന്നത്? ഒരു ദിവസം ശരീരത്തിലുള്ള രക്തം ഇങ്ങനെ കറക്കി പമ്പ് ചെയ്തുകൊണ്ട് ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്നു, ഓക്സിജൻ കൂട്ടിക്കൊണ്ടിരിക്കുന്നു.
ഇങ്ങനെ നമ്മുടെ ഉള്ളിലുള്ള ഓരോ അവയവവും നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്കുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ പൂർണ്ണമായിട്ട് ഈ സമർപ്പിതരായ നമ്മുടെ ജോലിക്കാരെ അവഗണിക്കുകയും, ശമ്പളം കൊടുക്കണുണ്ടോ ഹാർട്ടിനെ ഈ പണി ചെയ്യുന്നതിന്? ബോണസ് ഉണ്ടോ? ഇൻക്രിമെൻ്റ് വല്ലതും ഉണ്ടോ? ഇല്ലാന്ന് മാത്രമല്ല, നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള അവയവങ്ങളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ടോർച്ചർ ചെയ്യുകയാണ്. നിരവധി നിരവധി കാരണങ്ങൾ രാവിലെ തുടങ്ങി വൈകിട്ട് വരെ നമ്മൾ നമ്മുടെ ആന്തരാവയവങ്ങളോട് ചെയ്യുന്ന ദ്രോഹം എന്ന് പറയുന്നത് ചെറുതൊന്നുമല്ല. അതിൻ്റെ ഫലം മാത്രമാണ് നമ്മൾ അനുഭവിക്കുന്ന രോഗദുരിതങ്ങൾ. ശരീരം ഉണ്ടാക്കുന്നതേ അല്ല. നമ്മുടെ ശരീരം നമ്മെ ശിക്ഷിപ്പിക്കാനോ പീഡിപ്പിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ രോഗങ്ങൾ ഉണ്ടാക്കുന്നില്ല. അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. ശരീരം ഒരിക്കലും സ്വയം മോശമാകാൻ ശ്രമിക്കില്ല. ഈ ആന്തരികമായ ഡിസിപ്ലിൻ, ആന്തരികമായ ഡെഡിക്കേഷൻ സുഖത്തോട് മാത്രമാണ്. നന്നാക്കുക നന്നാക്കുക, ഈ മെറ്റബോളിക് ഫങ്ഷൻ എന്ന് പറഞ്ഞില്ലേ, ആ മെറ്റബോളിക് ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അനബോളിക് ഫങ്ഷനുണ്ട്, കാറ്റബോളിക് ഫങ്ഷനും ഉണ്ട്. മനുഷ്യ ശരീരത്തിൻ്റെ ഒരു പ്രത്യേകത കൊണ്ട് അതിൽ വൃദ്ധിക്ഷയങ്ങളുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരത്തെ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. നമുക്ക് ശരീരശാസ്ത്രം പഠിക്കുന്നുണ്ട്. പാഠപുസ്തകങ്ങളിലെ ശരീരശാസ്ത്രം ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾക്ക് ലാഭം ഉണ്ടാക്കാനുള്ള ഭാഗം മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഈ 60ഓ 80ഓ 100ഓ കൊല്ലം നമ്മളിവിടെ പ്രകൃതിയെ സംബന്ധിച്ചിടത്തോളം അത് ഊതിയാ പറക്കാനുള്ള നേരമില്ല, സെക്കൻഡ്സ്, ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സ് പോലും ഇല്ല. കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വന്നത് എവിടെയാണോ ആ രീതിയിലേക്കോ എങ്ങനെയോ ഇൻവിസിബിളായിട്ട് മാറും. അപ്പോൾ വിസിബിളായിട്ടുള്ള ഈ കുറഞ്ഞ കാലയളവിൽ ഇതിനുള്ളിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ദഹിച്ചാണ് നിങ്ങളുടെ രക്തമജ്ജ മാംസാദികൾ ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞാൽ ശരിയാണോ? ശരിയാണ്. ആ കഴിക്കുന്നതിൻ്റെ ക്വാളിറ്റിയാണ് ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ശരിയാണോ? അപ്പൊ നിങ്ങളുടെ ഹൃദയത്തിനൊരു കേടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? നിങ്ങൾ കഴിച്ചുകൊണ്ടിരുന്ന ഹൃദയമാകാൻ, ഹൃദയത്തെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണപാനീയങ്ങൾ ആ കുഴപ്പം, ആ പെർട്ടിക്കുലർ കുഴപ്പമുണ്ടാക്കുന്നതായിരുന്നു. നിങ്ങൾ ലിവർ സിറോസിസ് വന്നു. ലിവർ സിറോസിസ് വരാനായിട്ട് വരുത്താൻ കഴിവുള്ള ആഹാരപാനീയങ്ങൾ കഴിച്ചിരുന്നു. അത് ചാരായമായിരുന്നു. അതുകൊണ്ട് ചാരായത്തിൻ്റെ ഗുണം അത് കാണിച്ചു, ലിവർ സിറോസിസ് കിട്ടി.
ഇപ്പൊ നോൺ ആൽക്കഹോളിക് ലിവർ സിറോസിസ് കിട്ടുന്നുണ്ട്. അതുണ്ടാക്കാൻ കഴിവുള്ള യോഗ്യതയുള്ള ഭക്ഷണം എന്താണ്? കോള, പെപ്സി കോള, കൊക്കരക്കോള. അതേപോലെ നിങ്ങൾ കഴിക്കുന്ന ആവശ്യത്തിൽ കൂടിയ ചോറ്, കാർബോഹൈഡ്രേറ്റ്. കാർബോഹൈഡ്രേറ്റ് ആരും നിർത്തരുത്, അത് ആവശ്യമാണ്, നല്ലതാണ്, നമ്മുടെ അടിത്തറയാണ്. പക്ഷേ കഴിക്കേണ്ട അളവ് കഴിച്ചിരിക്കണം, അതിൽ കൂടുതൽ കഴിക്കരുത്.